അങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. കഴിഞ്ഞ പതിനാറാം തീയതി അപ്പോയിൻമെൻ്റ് എടുത്തതിന് ശേഷം നാലരയ്ക്ക് അദ്ദേഹത്തെ കാണാമെന്ന് പറഞ്ഞ് ജയ്ഹിന്ദിൻ്റെ ഓഫീസിൽ ചെന്ന് ഏഴ് മണി വരെ കാത്തിരുന്നു. അപ്പോൾ അദ്ദേഹം ഓഫീസിലേക്ക് ഇന്നിനി വരില്ല എന്ന് പറഞ്ഞിട്ട് ഏഴ് മണിക്ക് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അന്ന് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് ജയ്ഹിന്ദിൽ തന്നെ കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം, ചാനലിന് കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാമെന്ന് പറഞ്ഞ് തന്നെയാണ് വെയിറ്റ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. അതിനുശേഷം പതിനാ പതിനെട്ടാം തീയതി ഞാൻ വീണ്ടും കെ പി സി സിയിൽ വെച്ച് കെ മുരളീധരൻ സാറിനെ കണ്ടു. സാറിനോട് ഈ വിഷയം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. ഒപ്പം അവിടെ എല്ലാ നേതാക്കന്മാരും ഉണ്ടായിരുന്നു, ഒരുപാട് പ്രവർത്തകരും ഉണ്ടായിരുന്നതിൻ്റെ സാന്നിധ്യത്തിലാണ് ഞാൻ അവിടെ വെച്ച് സംസാരിക്കുന്നത്. അപ്പോൾ കോർ കമ്മിറ്റിയിലെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്ന ശ്രീ ശരത്ചന്ദ്ര പ്രസാദ് സാറും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ കാട്ടിയിട്ട് പറയുകയും ചെയ്തു, കോർ കമ്മിറ്റിയിൽ ഞാൻ സാറിനും ശരത്ചന്ദ്ര പ്രസാദ് സാറിനും ഒക്കെ പരാതി കൊടുത്തിരുന്നു, ഒരു നടപടി ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ മുരളീധരൻ സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടിത്തട്ടിലോട്ടുള്ള പാർട്ടിക്കാരുടെ വികാരങ്ങളോ അവരുടെ പാർട്ടി പ്രവർത്തനമൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കിയിരുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തില്ലായിരുന്നു. അന്ന് അദ്ദേഹം അവിടെ വെച്ച് എന്നോടും പറഞ്ഞത്, ഇപ്പം K P C C president ഉണ്ടല്ലോ, അദ്ദേഹത്തോട് സംസാരിക്കൂ എന്ന് മാത്രം പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. കെ പി സി സി പ്രസിഡന്റിനെ കണ്ടപ്പോഴും അദ്ദേഹം അത് കൂടുതലായിട്ട് ഡി സി സി പ്രസിഡന്റുമായിട്ട് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ അവിടെ നിന്ന് വിട്ടതും. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രതികരണം നടത്തിയത് എന്നതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ഒരാൾ മാത്രമാണ് പരാതി കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത് വാസ്തവമല്ല. ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായ എൻ്റെ പരാതി ഇത്രയും നാൾ പൂഴ്ത്തി വെച്ചതിന് ശേഷം ഇപ്പോഴ് ഞാനത് ചാനലിൻ്റെ മുമ്പിൽ വരുമ്പോഴത്തേക്ക് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കൈരളിക്കാണോ കൊടുത്തതെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. എത്രയോ വർഷങ്ങൾ കൊണ്ട് ഞാൻ പാർട്ടി ഘടകങ്ങൾക്കാണ് ഈ പരാതി കൊടുക്കുന്നത്. കെ പി സി സിയുടെ വനിതാ പ്രതിനിധികളോടും രമണി പി നായർ ചേച്ചിയോടൊക്കെ ഞാൻ ഈ പരാതി കൊടുത്തിട്ടുള്ളതാണ്. അവിടെ നിന്ന് പോലും അതൊരു അന്വേഷണത്തിന് പോലും വെച്ചില്ല എന്നുള്ള ഘട്ടത്തിലാണ് ഇതെങ്ങനെയെങ്കിലും ഇപ്പോഴെങ്കിലും പുറത്ത് വരണം എന്നുള്ള രീതിയിൽ ചാനലിനത് കൊടുക്കുന്നത്, ആ രീതിയിലാണ് കൊടുക്കുന്നത്. ഞാൻ മാത്രമല്ല, വേറെ ഒരുപാട് പേര് പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ആ പരാതിയിൽ നിന്ന് പിന്തിരിപ്പിച്ചത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയെന്ന് തോന്നുന്നു. അവർ ഒത്തിരി പേര് ഇടിഞ്ഞാർ വാർഡിൽ നിന്ന് തന്നെ ഒത്തിരി പേര് ഒപ്പിട്ട ഒരു പരാതി ഡി സി സിക്ക് കൊടുത്തതായിട്ടും ഞാൻ അറിഞ്ഞിട്ടുണ്ട്.